ഓക്കെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് മഹാരാജാസ് കോളേജിലാണ്. ഇവിടെയാണ് ഇന്നലെ ഇന്ന് പുലർച്ചെ ഒരു മണിക്ക് എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറി ആയിരുന്ന നാസർ അബ്ദുൾ റഹ്മാന് കുത്തേൽക്കുകയുണ്ടായത്.
ഇത് ഏതെങ്കിലും ഒരു വിദ്യാർത്ഥിക്കോ ചില വിദ്യാർത്ഥികൾക്കോ എതിരായിട്ടുള്ള ഒരു ആക്രമണമല്ല നടന്നിട്ടുള്ളത്. കഴിഞ്ഞ കുറെ കാലമായി കേരളം രാജ്യത്തിന് മുൻപാകെ മുന്നോട്ട് വെക്കുന്ന ചില മാതൃകകളുണ്ട്. ആ മാതൃകയുടെ മുന്നിൽ കേരളത്തിലെ ക്യാമ്പസുകളുണ്ട്. ആ ക്യാമ്പസുകൾ പറയുന്നത്, കേരളത്തിലെ ക്യാമ്പസുകൾ, രാജ്യത്തെ ക്യാമ്പസുകൾ വിദ്യാർത്ഥികൾ രണ്ടാം തരം പൗരന്മാരായിട്ടുള്ള, വിദ്യാർത്ഥികൾ അടിമകളായിട്ടുള്ള, വിദ്യാർത്ഥികൾ വർഗീയതയുടെ പദ്ധതിക്ക് കീഴ്പ്പെടുന്ന ഇടങ്ങളായിട്ടല്ല മാറേണ്ടത് എന്നും ക്യാമ്പസുകൾ ജനാധിപത്യത്തിന്റെ ഇടങ്ങളായിരിക്കണം, വിദ്യാർത്ഥികൾ ഭരിക്കുന്ന ഇടങ്ങളായിരിക്കണം എന്നുമാണ്. ആ ക്യാമ്പസ് സങ്കല്പത്തെ തകർക്കുവാനുള്ള ശ്രമത്തിലാണ് രാജ്യത്ത് ഗവർണറിന്റെ വേഷത്തിൽ ഒരു കൂട്ടരും ആ ഗവർണർ ഉൾപ്പെടെയുള്ള അവതാരങ്ങൾക്ക് പലതരത്തിലുള്ള പിന്തുണയുമായിട്ട് കേരളത്തിലെ വലതുപക്ഷ വിദ്യാർത്ഥി സംഘടനകളും ഉള്ളത്. ഞങ്ങൾ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഞങ്ങൾ ആരും മരിക്കാൻ ആഗ്രഹിക്കുന്നവരല്ല.
ഞങ്ങൾക്ക് കേരളത്തിനകത്തെ എസ് എഫ് ഐക്കാരുടെ ചോര മാത്രം മതി. ഈ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഫ്രറ്റേണിറ്റിയും കെ എസ് യു പ്രവർത്തിക്കുന്നത്. ഇപ്പോ പല ആളുകളും കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ സെൻട്രൽ സർക്കിളിൽ വന്നിട്ട് പട്ടിക ഉപയോഗിച്ചുകൊണ്ട് വെല്ലുവിളിച്ചിരുന്നു, ആർക്കാണാ തല്ലണ്ടേന്നൊക്കെ ചോദിച്ചുകൊണ്ട്. ഞങ്ങൾ സംയമനം പാലിച്ചു. ഈ ക്യാമ്പസിനകത്തെ അക്കാദമി അന്തരീക്ഷം തകർക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട്, ക്യാമ്പസ് കലാപഭൂമി ആവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് എസ് എഫ് ഐക്കാരൻ അടി കിട്ടിയപ്പോഴും എസ് എഫ് ഐക്കാരനെ വെല്ലുവിളിച്ചപ്പോഴും നമ്മളൊരു സംയമനം പാലിച്ചു. ആ സംയമനത്തെ ദൗർബല്യമായി കണ്ടുകൊണ്ട് എസ് എഫ് ഐക്കാരെ ആക്രമിക്കാനാണ് ഭാവമെങ്കിൽ ഇവിടെ നിങ്ങൾ പിടിച്ചുകൊണ്ടിരിക്കുന്ന ആ തൂവെള്ള കൊടി സാക്ഷി, അതിലെ നക്ഷത്ര സാക്ഷി, ആ നക്ഷത്രത്തെ ചോര കൊടുത്ത് ചുവപ്പിച്ച രക്തസാക്ഷികൾ സാക്ഷി, നാസറിന്റെ ഓരോ തുള്ളി ചോരയ്ക്കും പകരം ചോദിക്കാതെ ഈ പ്രസ്ഥാനം പുറകോട്ട് പോകില്ല. ഒരു കണക്കും പാതി വഴിയിൽ പൂർത്തീകരിക്കാതെ അടച്ചു വെച്ച പുസ്തകത്തിന്റെ ചരിത്രം എസ് എഫ് ഐക്കില്ല. എണ്ണി എണ്ണി കണക്ക് ചോദിക്കും.
കുത്തേറ്റത് കഴിഞ്ഞ രണ്ട് ദിവസമായി കോളേജിൽ S F I K S U fraternity സംഘങ്ങളുടെ സംഘർഷം നിലനിൽക്കുകയായിരുന്നു. അതിൻ്റെ ഒരു തുടർച്ച എന്നോണം ആണ് ഇന്നത്തെ ഈ ഒരു സംഭവം അരങ്ങേറിയിരിക്കുന്നത്. അതായത് കോളേജിൽ ഇന്നൊരു വെളുപ്പിനെ, അതായത് കോളേജിൽ വെളുപ്പിനെ ഒരു നാടകം നടക്കുകയും നാടകത്തിൻ്റെ റിഹേഴ്സലിന് പോയിട്ട് വരികയായിരുന്ന എസ് എഫ് ഐ പ്രവർത്തകരെയാണ് ഇരുപതോളം വരുന്ന ഫ്രറ്റേണിറ്റി പ്രവർത്തകർ ആക്രമിക്കുകയും അതിൽ ഒരാളെ കുത്തിപ്പരിക്കേൽപ്പിക്കുകയും ചെയ്തത്. ഈ കുത്തിപ്പരിക്കേൽപ്പിച്ച ആളെ ഉടൻ തന്നെ എറണാകുളം ജനറൽ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയെങ്കിലും അവിടെയും ഒരു സംഘർഷം ഉണ്ടായതിൻ്റെ സ്ഥിതിക്ക് ഈ ആളെ, അതായത് ഈ കുത്തുകൊണ്ട ആളെ എറണാകുളത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയുണ്ടായി. ഈ ഒരു സംഘർഷാവസ്ഥ കഴിയുന്നിടം വരെ അനിശ്ചിതകാലത്തേക്ക് കോളേജ് അടച്ചിടും. തുടർ നടപടികൾ കഴിഞ്ഞതിന് ശേഷം മാത്രമേ കോളേജ് തുറക്കുകയുള്ളൂ എന്നും എറണാകുളം മഹാരാജാസ് കോളേജിൻ്റെ പ്രിൻസിപ്പൽ അറിയിച്ചിരിക്കുകയാണ്.
സാറേ, എന്തുകൊണ്ടാണ് കോളേജ് അടച്ചിടാനുള്ളൊരു തീരുമാനത്തിൽ?
അതായത് ഇപ്പോൾ കോളേജിലൊരു സംഘർഷാവസ്ഥ നിലനിൽക്കുന്നതുകൊണ്ട് അടുത്ത അനിശ്ചിതകാലത്തേക്ക് കോളേജും കോളേജ് ഹോസ്റ്റലും അടച്ചിടാൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ തിങ്കളാഴ്ച രക്ഷാകർതൃ സമിതിയുടെ മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. അതുപോലെ ആൾ പാർട്ടി മീറ്റിംഗ് ബുധനാഴ്ച വിളിച്ചിട്ടുണ്ട്. അതിനുശേഷം തുടർ നടപടികൾ.
ഈ സംഘർഷത്തെക്കുറിച്ച് എന്തെങ്കിലും അന്വേഷണം കോളേജ്
ആ സംഘർഷത്തിനെ കുറിച്ചുള്ള അന്വേഷണമൊക്കെ അതൊക്കെ ഗവൺമെൻറ് നിർദ്ദേശാനുസരണം കാര്യങ്ങൾ ബാക്കി ചെയ്യുന്നതാണ്.
പോലീസിലെ കോളേജ് എന്തെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ?
ഞാൻ ഇന്ന് വന്നതേ ഉള്ളൂ. ഇന്നലെ വരെ ഞാനിവിടെ ഇല്ലായിരുന്നു. ഇവിടെ വന്ന് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് വന്ന ഉടനെ ഫസ്റ്റ് ചെയ്തത് മീറ്റിംഗ് കൂടി ഈ തീരുമാനം എടുക്കുകയാണ് ചെയ്തത്.
ഈ വിദ്യാർത്ഥി രാഷ്ട്രീയം പരിധി വിടുന്നു എന്നൊരു ഇത് തോന്നുന്നുണ്ടോ?
അല്ല, അത് no more comments, no more comments.
ഹോസ്റ്റലും കോളേജും.
ഓ അതെ, കോളേജും കോളേജ് ഹോസ്റ്റലും. കാരണം അനിശ്ചിതകാലത്തേക്ക് കോളേജും കോളേജ് ഹോസ്റ്റലും. കാരണം കോളേജില്ലെങ്കിൽ കോളേജ് ഹോസ്റ്റലിൽ വർക്ക് ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
സാർ, ഒരു അധ്യാപകന് നേരെ ഒരു ആക്രമണം ഉണ്ടായി വിദ്യാർത്ഥി.
അല്ല, അതിന് പറഞ്ഞത് അതേക്കുറിച്ച് കൂടുതൽ റിപ്പോർട്ടൊക്കെ ഇനി അന്വേഷണം നടത്തിയിട്ടേ പറയാൻ പറ്റുള്ളൂ.
കൊച്ചിയിൽ നിന്നും Saga Tv വിക്ക് വേണ്ടി സജോ.